മലൈക്കോട്ടൈ വാലിബനിൽ അഭിനയിച്ച റഷ്യക്കാരിയായ ഡിയാന ഇനി കേരളത്തിന്റെ മരുമകൾ. ഞായറാഴ്ച രാവിലെ ചിന്മയ മിഷന്റെ നവഗ്രഹ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ മലയാളിയായ വിപിൻ താലി ചാർത്തിയതോടെയാണ് മോസ്കോ സ്വദേശിയായ ഡിയാന കേരളത്തിന്റെ മരുമകളായത്. ചേറൂർ കഴിപ്പുറത്ത് രമാദേവിയുടെയും കുന്നമ്പുള്ളി ചന്ദ്രശേഖരന്റെയും മകൻ വിപിനും മോസ്കോയിലെ വിക്ടർ നസനോവിന്റെയും ലിഡിയ നസനോവയുടെയും മകൾ ഡിയാനയുമാണ് മതവും രാജ്യവും വേർതിരിക്കാതെ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. ഡിയാനയുടെ ബന്ധുക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. കേരളീയ വസ്ത്രങ്ങൾ ധരിച്ചാണ് വരനും വധുവും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. മോഡലും ചലച്ചിത്ര നടിയുമാണ് ഡിയാന. യോഗ പരിശീലകയുമാണ് താരം. ഡിയാന കളരിയിലും പ്രഗത്ഭയാണ്. ഒപ്പം ടിബറ്റൻ സൗണ്ട് ഹീലിംഗ് പരിശീലകയുമാണ്. കലയിലും ആയോധന കലകളിലും സമാനമായ താൽപ്പര്യങ്ങളുള്ള വിപിനും ഡിയാനയും 7 വർഷം മുൻപ് ഒരു സാംസ്കാരിക പരിപാടിയിൽ വച്ചാണ് പരിചയപ്പെടുന്നത്. മോസ്കോയിലും ഇന്ത്യയിലുമായിട്ടാണ് ഡിയാന ഭരതനാട്യവും മറ്റും പഠിച്ചത്. മോസ്കോയിൽ പഠിപ്പിക്കുന്നുമുണ്ട്. കേരളത്തെയും കേരളത്തിന്റെ സാംസ്കാരിക കലാസവിശേഷതകളെയും ഏറെ ഇഷ്ടപ്പെടുന്ന ഡിയാനയ്ക്ക് കേരളീയ ഭക്ഷണവും പ്രിയപ്പെട്ടതാണ്. റഷ്യക്കാരിയായ ഡിയാനയ്ക്ക് മലയാളവും തമിഴും ഹിന്ദിയും കുറച്ചറിയാം. ഡിയാന അഭിനയിച്ച mohanlal സിനിമ വാലിബൻ ജനുവരിയിൽ റിലീസാവും. നേരത്തെ ശീമാട്ടിക്കു വേണ്ടി മോഡലായിട്ടുണ്ട്. മുംബൈയിൽ വെൽനസ് കേന്ദ്രത്തിൽ കളരി, ജൂഡോ, യോഗ തുടങ്ങിയവയുടെ പരിശീലകനാണ് വിപിൻ. അന്തരിച്ച പ്രമുഖ പത്രപ്രവർത്തകൻ MR നായരുടെ ചെറുമകനുമാണ്. പെരിങ്ങാവ് ചാക്കോളാസ് പലസുവിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ വധൂവരന്മാർ പരസ്പരം മോതിരം കൈമാറി മാലകളണിഞ്ഞു. വാദ്യഘോഷത്തോടെയായിരുന്നു ചടങ്ങുകൾ. തൃശൂരിന്റെ മരുമകളായ ഡിയാനയും വിപിനെയും അനുഗ്രഹിക്കാനായി ഒട്ടേറെ പേരെത്തി.